Standard 350 made like a gun, goes like a fucking bullet. Vibration ഇല്ലാതെ എന്ത് ബുള്ളറ്റ് അല്ലേ? ഇതിന്റെയൊക്കെ അപ്പനപ്പൂപ്പന്മാർത്തൊക്കെ ചോദിച്ചാൽ മതി, ബുള്ളറ്റ് ഓടിച്ചു കഴിഞ്ഞാൽ കൊച്ചുണ്ടാവില്ല എന്നൊക്കെ. കൊച്ചിലേക്ക് ഇതിനൊക്കെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലത് എപ്പോഴും പതിഞ്ഞ് കിടക്കും. പിന്നെ ബുള്ളറ്റിനെ പറ്റി മെയിൻ ഉള്ളൊരു കുറ്റം പറയുന്നതാണ് വൈബ്രേഷൻ. ഇപ്പം ഈ ഒരു വോയിസിനെ നിങ്ങൾക്ക് എന്തുമാത്രം കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ബട്ട് വൈബ്രേഷൻ ഇല്ലാതെ എന്ത് ബുള്ളറ്റ് അല്ലേ? ഞാൻ ഇതുവരെ ഒരുപാട് വണ്ടി റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വണ്ടി ഓടിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ബുള്ളറ്റിൽ പണ്ട് തൊട്ടേ അങ്ങനെ കൈവയ്ക്കാറില്ല. അതിനൊരു ചെറിയ കാരണമുണ്ട്. ആ കാരണം ചിലർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. വീട്ടിൽ അച്ഛനും അപ്പൂപ്പനൊക്കെ ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ആവശ്യമില്ലാതെ എടുത്ത് വെച്ച് കഴപ്പ് കാണിച്ചവന്മാർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പണ്ടേ ബുള്ളറ്റ് ഇത് കണക്ക് എൻ്റെ വീട്ടിൽ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ബുള്ളറ്റ് അവിടെ കൊണ്ട് വെച്ചു. ആ ബുള്ളറ്റിൽ ഇതല്ല, കുറച്ചുകൂടെ പഴയതായിരുന്നു. പക്ഷേ ഗിയറൊക്കെ തിരിച്ചുള്ള സെറ്റപ്പുള്ള പഴയ ബുള്ളറ്റായിരുന്നു. അതിനെപ്പറ്റിയൊന്നും എനിക്ക് പറയാനേ താല്പര്യമില്ല. വീട്ടിൽ കൊണ്ട് വെച്ചു. അന്ന് എനിക്ക് വണ്ടിയിൽ കാല് ജസ്റ്റ് എത്തുമായിരുന്നു. ഞാൻ വണ്ടിയിൽ കയറി ചെയ്ത കഴപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പറാണ് ഇട്ടിരുന്ന പേരകണ്ടത്. എടുത്തതിന് ശേഷം കിക്കർ ചവിട്ടി കഴിഞ്ഞപ്പോൾ കറക്റ്റ് ഉപ്പൂറ്റിയുടെ അവിടെ നിന്ന് ആ ഒരു ചെരുപ്പ് സ്ലിപ്പായി മാറി. ആ കിക്കർ കറക്റ്റ് വന്ന് കാലിൻ്റെ ഉപ്പൂറ്റിയിലങ്ങ് അടിച്ചു. എൻ്റെ കഴപ്പ് മൊത്തത്തിലങ്ങ് മാറിക്കിട്ടി. ആ അടി ഉപ്പൂറ്റിയിലാണ് കിട്ടിയെങ്കിൽ പോലീസുകാരൊക്കെ പിടിച്ച് കാലിൻ്റെ ഇടയിൽ മുള വെച്ചടിച്ച് തലേ കയറുന്നൊരു ഫീലായിരുന്നു. അതിനുശേഷം ബുള്ളറ്റ് അങ്ങനെ കിട്ടിയാലും ഞാൻ ഓട്ടിക്കാറില്ല. ആരെയൊന്നും ഞാൻ അങ്ങനെ ബുള്ളറ്റ് ചോദിച്ചിട്ട് പോലുമില്ല. ഈ ഒരു വണ്ടിയുടെ ചേട്ടൻ്റെ വണ്ടിയാണ്. ഈ വണ്ടി പോലും ഞാൻ ഒരുപാടൊന്നും ഓടിച്ചിട്ടൊന്നുമില്ല. ഇപ്പം പിന്നെ പണ്ടത്തെ പോലെയല്ല, പണ്ടൊക്കെ ബുള്ളറ്റിന് ഒരുപാട് ഫാൻ ബേസുള്ള വണ്ടിയായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ച് അതൊന്ന് ഡൗൺ ആയി. അത് ഡൗൺ ആയില്ല, കാലഘട്ടത്തിലുണ്ടായ ഷിഫ്റ്റ് കാരണമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് പറ്റുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എൻ്റെ കൊച്ചിയിലേക്ക് വലിയൊരു നല്ല ചേട്ടന്മാരായില്ലായിരുന്നു ബുള്ളറ്റ് ഇരുന്നത്. ഞാൻ കുറച്ചൊന്ന് വളർന്നു വരുമ്പോൾ ആ ചേട്ടന്മാരൊക്കെ മാമന്മാരായി. ഞാൻ ഇപ്പോൾ ഒരു ചേട്ടനായ സമയത്ത് ആ ചേട്ടന്മാരൊക്കെ ഇപ്പോൾ വലിയ അപ്പൂപ്പന്മാരായി. അപ്പോൾ ആ ഒരു ടൈം ഷിഫ്റ്റിൻ്റെ വ്യത്യാസത്തിൽ കൊണ്ടാണ് ബുള്ളറ്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഇറങ്ങി കുറഞ്ഞത്. പിന്നെ ബുള്ളറ്റിൻ്റെ ഓരോരോ പുതിയ മോഡൽസിൽ പുതിയൊരു സ്പെക്കൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ആ ബുള്ളറ്റിൻ്റെ ഒരു ജീവൻ തന്നെ നഷ്ടപ്പെട്ടെന്ന് പറയാം. ഇത് സെൽഫ് സ്റ്റാർട്ട് പോലും ഇല്ലാത്ത വണ്ടിയാണ്. ഈ ഒരു വണ്ടിയിൽ ബുള്ളറ്റിൻ്റെ ജീവൻ ഇപ്പോഴും കുറച്ചെങ്കിലും നിലനിൽക്കുന്നുണ്ട്. എൻ്റെ ചേട്ടനും അതുകൊണ്ട് തന്നെയാണ് വണ്ടി എടുത്തത്. ഈ വണ്ടി എടുക്കാൻ കാരണം തന്നെ ബുള്ളറ്റുമായിട്ടുള്ള അതീവ എന്താ പറയുക ഒരിത് അത് മതി. ഇപ്പോൾ ബുള്ളറ്റ് പണ്ടൊക്കെ നമ്മൾ ഈ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ ഓടി വരുന്നൊരു പേരാണ് ബുള്ളറ്റ്. ഇപ്പോഴാണ് അതിനുശേഷം കുറേ കഴിഞ്ഞിട്ടാണ് ഒരുപാട് സൂപ്പർ ബൈക്കും കാര്യങ്ങളൊക്കെ സൂപ്പർ ടൂറർ ബൈക്കൊക്കെ ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ബുള്ളറ്റ് അങ്ങ് മാറി, പിന്നെ ഡൊമിനോറൊക്കെ വന്നു. അപ്പോൾ കുറച്ച് കൺവീനിയൻ്റ് ആയിട്ട് ഓടിച്ചെടുക്കാൻ പറ്റിയ വണ്ടി അതായി. പിന്നെ ഈ ഒരു വണ്ടി പറയാണ് സീരിയസ് ആയിട്ട് ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ലാത്ത വണ്ടിയാണ്. ചെയിൻ സ്പ്രോക്കറ്റൊക്കെ നോക്കിയാലും ഒരു 20,000 പ്ലസ് എങ്ങനെയായാലും പോകുന്നുണ്ട്. പിന്നെ മൈലേജ് ഇതിന് 40 കിലോമീറ്റർ കിട്ടുന്നുണ്ട്. ഈ സൗണ്ടിൽ ചെറിയ വ്യത്യാസം, അതിൻ്റെ DB killer ഊരി വച്ചേക്കുന്നുണ്ടാണ് സൗണ്ടിൽ വ്യത്യാസം. അല്ലെങ്കിൽ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ സ്റ്റോക്കാണ്. പിന്നെ ഈ ഒരു വണ്ടി അത്രയും ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് തന്നെ നീറ്റ്ലി മെയിൻറ്റൈൻഡ് എന്ന് വെച്ചാൽ പക്കാ നീറ്റ്ലി മെയിൻറ്റൈൻഡ് ആണ്. എൻ്റെ ചേട്ടൻ ഗൾഫിലായിരുന്നു. അപ്പോൾ വണ്ടി കുറേ നാൾ കയറ്റി വെക്കേണ്ടിയൊക്കെ സാഹചര്യമൊക്കെ ഉണ്ട് ഗൾഫിൽ പോകുന്ന സമയത്ത്. എങ്കിലും വണ്ടി പക്കായിട്ട് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാൻ കയറ്റി വെച്ചത്, ഇറക്കുമ്പോൾ സർവീസൊക്കെ ചെയ്യാൻ കൊണ്ട് നടന്നത്. പിന്നെ ഈ വണ്ടി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി വെച്ചിട്ട് ബാക്കി സംസാരിക്കാം.
ഇവിടെ ഒന്നും ആരും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ ബുള്ളറ്റിൻ്റെയോടായിട്ടുള്ള അതീവ ഇഷ്ടം കൊണ്ടാണ് ഈ ഒരു വണ്ടി എടുത്തതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വേരിയൻ്റ് എടുത്തത്. സെൽഫ് സ്റ്റാർട്ടൊന്നും ഇല്ലാത്തത്. ഈ ഒരു വണ്ടിയിൽ പണ്ടത്തുള്ള ബുള്ളറ്റിൻ്റെ ചെറുതായിട്ടെങ്കിലും ഒരു ജീവൻ ഇപ്പോഴും നിലനിൽക്കുന്ന കൊള്ളൂ എന്നൊക്കെ പറയാൻ പറ്റും. ഇത് ഇഞ്ചക്ടർ മോഡലല്ല, കാർബറേറ്റർ BS4 മോഡലാണ്. പക്ഷേ ഇതിൽ സിംഗിൾ ചാനൽ ABS ഉണ്ട്. ബാക്കിലോട്ട് വരികയാണെങ്കിൽ ഡിസ്കല്ല, ഡ്രമ്മാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു വണ്ടി ചെയ്തൊക്കെ മോഡിഫിക്കേഷൻ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ജസ്റ്റ് അലോയ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഹാൻഡിൽ ഷോർട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഗേസ് അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. എനിക്കല്ലെങ്കിൽ ഞാൻ വായി വിട്ട് എല്ലാം സംസാരിച്ച് പോകുമെങ്കിൽ ആൾക്കാർ നോക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ വേണ്ടി. അതുകൊണ്ട് പിന്നെ പണ്ടൊക്കെ ഒരുപാട് പേര് പറയുന്നൊരു കാര്യമായിരുന്നു, നമുക്കിവിടെ നിന്ന് ഓട്ടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം കേസ്, എനിക്കിവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് ബുള്ളറ്റ് കിക്കടിച്ച് വണ്ടി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് നൈസിന് പോവാം. പിന്നെ ഇത് എൻ്റെ ബൈക്കിൽ നിന്ന് ഇതിലോട്ട് വന്നപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് കഴിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ നിൽക്കുന്ന പൊസിഷനിൽ വണ്ടി ബാക്കിലോട്ട് നിൽക്കുകയാണെങ്കിൽ കറക്റ്റ് ഫുട്ട് റെസ്റ്റും വന്ന് എൻ്റെ കാലിൽ തന്നെ ഇടിക്കും. എൻ്റെ വണ്ടിയിലാണെങ്കിൽ എങ്ങനെയൊക്കെ നിൽക്കില്ല, അത് ഇടിക്കില്ല. ഫുട്ട് റെസ്റ്റിലൊക്കെ പൊസിഷൻ ചേഞ്ച് ഉണ്ട്. നമുക്കിവിടെ നിന്ന് പോയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ എന്തുകൊണ്ട് ബുള്ളറ്റ് ക്ലാസിക് വിട്ട് സ്റ്റാൻഡേർഡ് എടുത്തു എന്നുള്ളതിന് ഒരു ആൻസർ കിക്കറുള്ളത് മാത്രമല്ല, ഈ ഒരു മോഡലിനെ കാട്ടി കുറച്ചുകൂടെ അല്ല നല്ല രീതിക്ക് മെയിൻ്റനൻസും ഇഷ്യൂസൊക്കെ കൂടുതലുള്ളൊരു വണ്ടിയാണ് ബുള്ളറ്റിൻ്റെ ക്ലാസിക്. ഇതിനാണെങ്കിൽ വലിയ കംപ്ലയിൻസ് ഇല്ലെന്ന് തന്നെ പറയാം. ഞാൻ വൈബ്രേഷൻ ഇല്ലാതെ എന്ത് ബുള്ളറ്റല്ലേ. പിന്നെ ഇതിൻ്റെ ഒരു സ്മൂത്ത് വണ്ടി ഓടിക്കേണ്ട സ്പീഡ് ഞാൻ ഓടിച്ചിട്ട് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞിട്ടില്ലേ ബുള്ളറ്റ് ഒരുപാടൊന്നും ഞാൻ അങ്ങനെ ഓടിച്ചിട്ടില്ലെന്ന്. ഒരു 50 റേഞ്ചിൽ നല്ല രീതിക്ക് സ്മൂത്തായിട്ട് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഇതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഹാൻഡിൽ ചേഞ്ച് ചെയ്ത് ഷോർട്ട് ഹാൻഡിലാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ ഉള്ള സ്റ്റാൻഡേർഡാണെന്ന്. ഈ സ്റ്റാൻഡേർഡിൻ്റെ ഹാൻഡിൽ മാറ്റി ക്ലാസിക്കിൻ്റെ സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഇതിൽ കറണ്ടായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ എത്തിയാൽ കുറച്ച് നൈസായിട്ട് പറയാൻ വേണ്ടി ഇരുന്നതാണ് ഗൈസ്. ആൾക്കാരൊക്കെ നോക്കുമ്പോൾ എൻ്റെ മനസ്സിലെന്തോ ഒരു സ്റ്റേജ് ഫിയറോ അങ്ങനെ എന്തോ സംഭവം. പിന്നെ പണ്ടൊക്കെ എൻ്റെ +2 സമയത്തൊക്കെ ഒരുപാട് +2 സമയത്താണോ കാലഘട്ടങ്ങളൊന്നും ചോദിക്കരുത്, എനിക്കതൊന്നും ഓർമ്മയില്ല. പഠിപ്പിച്ച കാര്യങ്ങൾ പോലും എനിക്കിപ്പോൾ മര്യാദയ്ക്ക് ഓർമ്മയില്ല. ഒരുപാട് പേര് പറഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞപ്പോൾ പയ്യന്മാരുടെ ഇടയിൽ ബുള്ളറ്റ് ഓടിച്ചാൽ കൊച്ചുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ അവിടുത്തെ ഒറ്റ കാര്യമേ എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല. ഇപ്പോൾ പറയാനുള്ളത് ഇന്ത്യക്ക് അപ്പനപ്പൂപ്പന്മാർത്തൊക്കെ ചോദിച്ചാൽ മതി ബുള്ളറ്റ് ഓടിച്ചാൽ കൊച്ചുണ്ടാവില്ല എന്നൊക്കെ. അതൊക്കെ അത്രയേ ഉള്ളൂ. പക്ഷെ അന്നത് പറയേണ്ട വിവരം എനിക്കില്ലായിരുന്നു. അതൊക്കെ ഞാനും വിശ്വസിച്ചായിരുന്നു. കുറച്ചൊന്നുമല്ല, മൊത്തം ഞാൻ അങ്ങ് വിഴുങ്ങി. ഞാൻ പിന്നെ അടുത്തുള്ള ചേട്ടന്മാരൊക്കെ ബുള്ളറ്റിലൊക്കെ ആലോചിക്കുകയും ചെയ്യുന്നു, ഇനി അവനൊന്നും കൊച്ചുണ്ടാവില്ലല്ലോ എന്തൊരു ചെയ്യുന്നതൊക്കെ. ആഹാ, എന്തൊക്കെ മണ്ടത്തരല്ലേ കുട്ടിക്കാലത്ത് നമ്മൾ കാണിച്ചു കൂട്ടുന്നതും ചെയ്യുന്നതും. പിന്നെ ഈ ഒരു തമ്പുരു എന്തോ ഒരു ബുള്ളറ്റ് ഓടിക്കാൻ വേറൊരു ഫീലുണ്ട് എനിക്ക്. മറ്റൊക്കെ പേടിയാണെങ്കിലും പേടിയൊക്കെ പണ്ടായിരുന്നു, ഇപ്പം മാറിയെന്നൊക്കെ എനിക്കാണെങ്കിൽ തള്ളി വെക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ ഈ കാല് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ സോക്സ് പോലും ഇട്ടിട്ടില്ല. കാരണം സോക്സ് കഴുകിയിട്ടേക്കെയാണ്. ഷൂവും എൻ്റെ ഇതൊരു അഴുക്ക ഷൂ ആണ്, ഏകദേശം കീറി പറഞ്ഞ ഷൂ ആണ്. മറ്റേ ഷൂവും സോക്സും എല്ലാം കൂടെ ഞാൻ ഒത്താണ് ഒരേ സമയത്ത് കഴുകിയിട്ടേക്കുന്നത്.
എങ്കിലും ഞാൻ ഇറങ്ങാൻ നേരത്ത് സാധാ ചെരുപ്പിട്ടിട്ട് എൻ്റെ മനസ്സിൽ ചെറുതായിട്ടല്ല വലിയ രീതിക്കൊരു പേടി വന്നു, ഇനി വീണ്ടും കാലിൽ വന്ന് ഇടിക്കുമെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു ഷൂ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ കൊച്ചിലേക്ക് ഇതിനൊക്കെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലത് എപ്പോഴും പതിഞ്ഞ് കിടക്കും. പിന്നെ നിങ്ങൾക്കറിയാലോ ബുള്ളറ്റ് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, പണ്ട് ഞാൻ ബാലരമയിൽ വായിച്ചതാണ്. ബുള്ളറ്റ് ബാബയുടെ ക്ഷേത്രമുണ്ട്. അവിടെ ഒരാൾ വണ്ടി ഇടിച്ച് ആക്സിഡൻ്റായ ബുള്ളറ്റ് ആണ് അവിടെ ദൈവമായിട്ടൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ വണ്ടി പോയി എനിക്ക് വല്ലതും പറ്റിയാലും എന്നെ ബുള്ളറ്റ് ബാബ ആക്കരുത്, എൻ്റെ വണ്ടി ഏസാണ്, എന്നെ ഏസ് ബാബയ്ക്കിലും ആക്കണം, ഒന്നും സംഭവിക്കില്ലെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ അല്ല, ബുള്ളറ്റ് ഓടിക്കാൻ നല്ല രസമുണ്ട്. ആ പേടിയായതുകൊണ്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഓടിക്കാൻ പറ്റാത്തത്. അതെനിക്ക് റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ വണ്ടിയും കിക്കറുള്ള വണ്ടി ചെറിയ പേടി അതിനുശേഷം വന്നു തുടങ്ങിയത്. പേടിയില്ല. എനിക്ക് ഹിമാലയനും GT ഒക്കെ ഓടിക്കാൻ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റിവ്യൂ ഒക്കെ ചെയ്യുന്നെങ്കിൽ GTയുടെ ഹിമാലയനൊക്കെ ഇവിടെ എത്ര കിട്ടിയാലും ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെയാണ് RCയും. റോയൽ എൻഫീൽഡിൻ്റെ വണ്ടി അതിനുശേഷം മാർക്കറ്റ് പിടിച്ചടക്കിയത് GTയും ഇൻ്റർസെപ്റ്ററും ഹിമാലയനൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിലും ആ ഒരു പഴയ രാജകീയത്തിൻ്റെ പ്രതീകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ബുള്ളറ്റാണ്. അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിൻ്റെയൊക്കെ അപ്പനെ പൂവന്മാരോട് ചോദിച്ചാലറിയാം, ബുള്ളറ്റ് രാജകീയത്തിൻ്റെ പ്രതീകം. പണ്ട് കൊച്ചിയിലൊക്കെ ഞാൻ സിനിമ കാണുമ്പോഴത്തേക്ക് തന്നെ അതിൽ ഗുണ്ടകളും ഈ ടെറർ ടീംസ് എല്ലാം വരുന്നത് ഒരിക്കലും പൾസറിലൊന്നും അല്ലായിരുന്നു, എപ്പോഴും ബുള്ളറ്റിലായിരുന്നു. അപ്പം തന്നെ മനസ്സിലാക്കാം അന്നത്തെ കാലഘട്ടത്തിൽ ബുള്ളറ്റിൽ ഉള്ളവരുടെ ഒരു ഫീഡ്ബാക്ക്. ഞാൻ തന്നെ കൊച്ചിലെ വീടിൻ്റെ വെളിയിലൊക്കെ ഇരിക്കുമ്പോൾ ചോറൊക്കെ തിന്നാത്ത അമ്മയൊക്കെ പറയുന്നത് ആ ബുള്ളറ്റ് പോകണം, മാമൻ പിടിച്ച് തിന്നും, ഗുണ്ടയാണ്, കോപ്പാണ്, കീപ്പാണെന്നൊക്കെ. ഇപ്പോഴാണ് അവന്മാരെ കണ്ടാലൊക്കെ എനിക്ക് ചിരി പറഞ്ഞത് ബുള്ളറ്റിൽ കുറേ കിളവന്മാർ പോകണക്ക്. പക്ഷെ അന്ന് നമ്മളെ പേടീനെ വീട്ടുകാർ മുതലെടുത്തു, അവർ മുതലെടുത്തു. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അവർ നമ്മളെ ടെററായിട്ടൊക്കെ നോക്കും. ഞാൻ ബുള്ളറ്റിൻ്റെ ഒന്നും അധികം ഹിസ്റ്ററിലോട്ടൊന്നും പോകുന്നില്ല, കാരണം ഒരുപാട് പേര് ചെയ്തിട്ടുള്ളതൊക്കെയാണ്. ഞാനും പിന്നെ ഇന്ന് വിചാരിച്ചു ബുള്ളറ്റിനെ പറ്റി എന്തുകൊണ്ടന്ന് സംസാരിച്ചുകൂടാ. ഈ റോയൽ എൻഫീൽഡ് എന്ന് പറഞ്ഞാൽ ആദ്യം എന്തോ ഗണ്ണോ വെപ്പൺസൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ലൈൻ ഉണ്ടല്ലോ, പഞ്ച് ലൈനോ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്, അത് made like a gun and goes like a bullet എന്ന്. പിന്നെ ഈ ഒരു വണ്ടി 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ചിലവരൊക്കെ പറയും ബുള്ളറ്റ് ഓടുന്തോറും അതിൻ്റെ വീര്യം കൂടുമെന്ന്. സത്യമായിരിക്കും, ഞാൻ എന്തായാലും അത്രയൊന്നും ബുള്ളറ്റ് ഓടിച്ചിട്ടില്ല. പിന്നെ ഓൾ ഇന്ത്യയൊക്കെ പോയിട്ട് വന്ന ബുള്ളറ്റ് എന്ന് കേൾക്കുമ്പോഴേ എന്തോ ഒരു ത്രില്ലാണ് മനസ്സിൽ, അങ്ങനെ ഒരു വണ്ടി കാണാനും ആ ഒരു സെറ്റപ്പിൽ. നമുക്കിപ്പോൾ ഇതുവരെ വന്നാൽ മതി, എന്നിട്ട് നമുക്ക് തിരിച്ച് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, വൈബ്രേഷൻ. നിങ്ങൾക്ക് ഈ രണ്ട് ഹാൻഡിലും വൈബ്രേറ്റ് ചെയ്യുന്ന കാണാൻ പറ്റാത്ത തോന്നുന്നു. ഈ ഒരു വൈബ്രേഷനും എല്ലാം കൂടിയാണ് നമ്മൾ ബുള്ളറ്റ് ഓടിക്കുന്നൊരു ഫീല് നമ്മുടെ കയ്യിലും കാലിലും മൊത്തത്തിൽ കൊണ്ടുതരും. പിന്നെ ഇതിൽ സ്റ്റോക്ക് എക്സോസ്റ്റ് അല്ല, DB killer ഒന്ന് ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വൈബ്രേഷനൂടെ എനിക്ക് എക്സോസ്റ്റിൻ്റെ അവിടെ നിന്നൂടെ കിട്ടുന്നുണ്ട്. Bullet bullet bullet. പിന്നെ ഈ ഒരു വീഡിയോ ചിലവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുകയൊന്നും ഇല്ലെന്ന് എനിക്കറിയാമെങ്കിലും എനിക്ക് പറ്റുന്ന രീതിയിലല്ലേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റൂ. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സൊക്കെ വളരെ ശോകമാണ് ഗൈസ്, ഞാൻ ഇപ്പോഴേ പറയാം. കാരണം സാധാരണ ആരെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ഇട്ടാൽ രണ്ടു തെറിയെങ്കിലും വിളിക്കും. എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു ലവോ കമൻറ്റോ ഒന്നും വീഴുന്നില്ല. നിങ്ങൾ നിനക്ക് എന്തെങ്കിലുമൊക്കെ കമൻറ്റൊക്കെ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ നമ്മുടെ എനിക്ക് പുതിയ ഒരു വണ്ടിയിൽ എടുക്കാനും പുതിയ പുതിയ വീഡിയോ ഒക്കെ ചെയ്യാനും ഒരു ചെറുതായിട്ടെങ്കിലും ഒരു പ്രചോദനം കിട്ടൂ. പിന്നെ നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്ന് ചീത്തയൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് വയറുവൊക്കെ കേട്ടോണ്ടേ പോകും. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത പല ഭാഷകളിൽ ഞാൻ വിളിക്കും. നിങ്ങളൊരു കമൻറ്റൊക്കെ നോക്കിയാൽ മതി. നെഗറ്റീവൊക്കെ ഇടുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, കുറ്റങ്ങൾ കുറവ് കണ്ടേ പറയാം. ചീത്തയൊക്കെ വിളിച്ചുകൊണ്ടിരുന്നാൽ വല്ലവനും ചീത്ത കേൾക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. വയറ് വീക്ക, മനസ്സ് നിറയെ ഞാൻ തന്നെ വിടൂ. അപ്പോൾ അതിലൊന്നും കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിനി കുറച്ച് ബുള്ളറ്റ് അടിച്ച് കളിക്കാം. പിന്നെ ഇതിനെക്കാട്ടി ഒരു വൈബാണെന്ന് തോന്നുന്നു മറ്റേ ഗിയറൊക്കെ അപ്പുറത്തെ സൈഡിൽ വരുന്ന ബുള്ളറ്റ് ഓട്ടിക്കാം. അത് എടുത്താലും എനിക്ക് ഓട്ടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് രണ്ട് ദിവസം കഴിയുന്നാലേ കറക്റ്റായിട്ട് ഓടിച്ച് റിവ്യൂ ചെയ്യാൻ പറ്റൂ. പിന്നെ ഇതിൻ്റെ ബാക്കിലെ ബ്രേക്ക് എനിക്ക് കുറച്ച് മോശമായിട്ട് തോന്നുന്നുണ്ട്. അത് ഡിസ്ക് അല്ലാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതിൽ ഫ്രണ്ട് ABS ഉണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് വൈറ്റും ഉണ്ട്. ബാക്കിലത്തെ ഡ്രം ബ്രേക്കും നല്ല രീതിക്കൊന്ന് ചവിട്ടി തത്തി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടുന്നുള്ളൂ. ചിലപ്പോൾ അത് എൻ്റെ ചേട്ടൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കായിരിക്കും. ഓരോരുത്തർക്കും അവരത് ഇഷ്ടമല്ലേ. പിന്നെ ഇതിൻ്റെ ബുള്ളറ്റിലെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു 2-3 പ്രാവശ്യം ചവിട്ടി എന്തോ എയറൊക്കെ കയറ്റിയൊക്കെ അടിക്കണത്. ആ ഒരു കാലഘട്ടത്തിലല്ല ഞാൻ ജനിച്ചത്. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറഞ്ഞ് ഊക്ക് വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ അതിൽ ഫുച്ചസൊക്കെ തന്നെ ഒരുപാട് കുറവായിരുന്നു. പിന്നെ പിന്നെ ഒന്ന് വേരിയൻസിലാണ് ഒരുപാട് ഫുച്ചസും സ്പെക്കും എല്ലാം കൊണ്ടുവന്നത്. അപ്പോൾ ഈ സ്പെക്ക് സത്യം പറഞ്ഞാൽ ബുള്ളറ്റിന് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ജീവൻ കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ ഗുണ്ടാ സെറ്റപ്പൊക്കെ എന്നെ പണ്ട് ബുള്ളറ്റ് പോണവന്മാരെ പറഞ്ഞായിരുന്നു പേടിപ്പിക്കുന്നത്. ഓരോരുത്തന്മാർ ചുമ്മാ ബുള്ളറ്റ് പോകുമ്പോഴത്തേക്ക് അവനെ കണ്ട അവൻ ഗുണ്ടയാണ്, നിന്നെ പിടിക്കും തിന്നും കോപ്പെന്നൊക്കെ പറഞ്ഞ് ഉള്ള സാധനമെല്ലാം എൻ്റെ വായി കുത്തിക്കയറ്റി. എനിക്കതൊന്നും ആലോചിക്കുമ്പോഴേ ഇപ്പം കളി വരികയാണ്. എൻ്റെ അമ്മാമ്മയുടെ വീട്ടിൻ്റെ അടുത്ത് ഒരുത്തൻ ഉണ്ടായിരുന്നു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അവനെയൊക്കെ എനിക്ക് ഇപ്പം കണ്ടാലും പേടിയാണ്. എന്നാലും എനിക്ക് അന്ന് കിട്ടിയ ഒരു അടി എൻ്റെ മനസ്സിൽ ഇപ്പോഴും നല്ല രീതിക്ക് കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നാൾ ബുള്ളറ്റൊന്നും ഓടിക്കാതെ. എൻ്റെ കൂട്ടരുണ്ട് ബ്ലാക്ക് റോം എന്ന് പറയുന്ന, എനിക്ക് പണ്ട് ബൈക്ക് ഓടിക്കാൻ അറിയാത്തപ്പോൾ സമയത്ത് പോലും ഞാൻ ഓരോരുത്തർ വണ്ടിയൊക്കെ വാങ്ങിച്ച് ഓടിക്കായിരുന്നു. ഏത് വണ്ടിയായാലും വാങ്ങിച്ചൊക്കെ ചെറുതായിട്ടൊക്കെ ഓടിക്കായിരുന്നു. എങ്കിലും ഞാൻ ബുള്ളറ്റ് ആർക്കും ചോദിച്ചിട്ട് പോലുമില്ല. എൻ്റെ കൂട്ടുകാർ അവൻ്റെ അടുത്ത് പോലും അത് ചോദിച്ചിട്ടില്ല ബുള്ളറ്റ് ഓടിക്കുന്ന കാര്യം. പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. കോളേജിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏറിക്കയറും, ഏറലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് താഴെ ഇറങ്ങില്ല. നമ്മളാരെങ്കിലും വേറെ ആരെങ്കിലും ഊക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തായാലും ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം. അത് മാത്രം പോരാ, കോളേജിലൊക്കെ ആരറിയാലോ ഊക്ക് ഊക്ക് ഊക്കാണ് തൊട്ടേനും പിടിച്ചതിനൊക്കെ. നമ്മൾ ഓരോ വാക്കും മിണ്ടാൻ നേരത്ത് വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. യൂട്യൂബിൽ വീഡിയോ ഇടുന്നൊന്നും അല്ല കോളേജ് ലൈഫിൽ ജീവിക്കുന്നത്. പിന്നെ കാലഘട്ടം മാറിയെങ്കിലും പണ്ടത്തെ ആ ഒരു ഫാൻ ബേസ് പയ്യന്മാരുടെ ബുള്ളറ്റിനില്ലെങ്കിലും ഇപ്പോഴും ബുള്ളറ്റ് ഇഷ്ടപ്പെട്ടെടുക്കുന്ന പയ്യന്മാരൊക്കെ ഒരുപാടുണ്ട്. ഞാൻ അങ്ങനെ ആരെയും തള്ളി പറഞ്ഞെന്നുള്ള ജസ്റ്റ് ആ ഒരു കാലഘട്ടത്തിലുണ്ടായ ചേഞ്ച്. ഇപ്പോൾ എനിക്ക് തന്നെ സ്പോർട്സ് ബൈക്കിലോട്ടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വണ്ടിയോടുള്ള താല്പര്യവും ചിലപ്പോൾ ഒരു കാലത്ത് ഈ ബൈക്കിനോടുള്ള താല്പര്യം തന്നെ മൊത്തത്തിൽ പോയേക്കാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ബുള്ളറ്റിൻ്റെ ചേഞ്ചൊക്കെ പോകാൻ മെയിൻ കാരണം സർവീസ് സെൻ്ററിലെ ഇഷ്യൂകളാണ്. അവന്മാർ മര്യാദയ്ക്കൊന്നുമല്ല ആൾക്കാരടുത്ത് പെരുമാറുന്നത്. അതൊക്കെ പിന്നെ സഹിക്കാം. ഒരു ചെറിയ പണിക്ക് എന്തെങ്കിലും വണ്ടി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ 1-2 ദിവസം അവിടെ ചുമ്മാ എങ്കിലും വെച്ചേക്കും. ഞാൻ മുമ്പ് ഒരു ഹിമാലയൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
സർവീസ് സെൻ്ററിൽ നിന്ന് പണി കിട്ടി കൊടുത്തതൊക്കെ ചേർത്തിട്ട്. പിന്നെ എൻ്റെ കൂടെ തന്നെ മെറ്റിയറുണ്ടായിരുന്നു. അതിലവൻ ചെറിയൊരു ക്ലച്ച് കേബിൾ മാറാൻ കൊടുത്താലേ ഒരു ദിവസം വണ്ടി വെച്ചിട്ട് പിറ്റേന്നൊക്കെ കൊടുക്കൂ. അവൻ രാവിലെ കോളേജ് വരുമ്പോഴത്തേക്ക് ബൈക്കിൽ വന്നിട്ട് തിരിച്ച് പോകുന്നത് ബസ്, എൻ്റെ കൂടെ കോളേജ് ബസ്സിലൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എനിക്ക് പേഴ്സണലി അറിയാം. പിന്നെ ഇപ്പോൾ ഇറങ്ങുന്ന ഹിമാലയൻ 411 ഉണ്ട്, അതിനൊക്കെ ഒടുക്കത്തെ ഇഷ്യൂസാണ്. അപ്പോൾ അതൊക്കെ എല്ലാവരുടെ മനസ്സിലും ഉണ്ട്. പിന്നെ പണ്ടത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബൈക്കൊക്കെ എടുക്കുന്നത് അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടുകാരായിരിക്കും ഇങ്ങനത്തെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവർക്ക് എന്ത് പ്രശ്നം വന്നാലും മെയിൻ്റെനൻസ് ചെയ്യാനും പറ്റും. പിന്നെ അന്ന് ബൈക്കിനെ പറ്റിയൊന്നും ഇത്രയും ഒരു നോളജൊന്നും ആർക്കും ഒന്നും ഇല്ലായിരുന്നു. സ്വന്തമായിട്ട് ബൈക്ക് പണിയുന്ന ആൾക്കാർ പോലും അന്ന് കുറവായിരുന്നു. അപ്പോൾ എന്ത് പണിയാണെങ്കിലും കടയിൽ കൊണ്ട് പണിയുമ്പോൾ ഇതൊക്കെ അതിൻ്റെ ഇടയിൽ തട്ടിയും മുട്ടി അങ്ങ് പോകും ഇഷ്യൂസ്. പിന്നെ പിന്നെ ആൾക്കാർക്ക് വണ്ടികളോടുള്ള നോളേജ് കൂടും. പിന്നെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസൊക്കെ വരുന്നതിലൂടെ ഈ ഒരു വണ്ടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടുതൽ ആൾക്കാർ അറിഞ്ഞു തുടങ്ങും. പണ്ടാണെങ്കിൽ ആ ഒരു പ്രശ്നം വന്നു നോർമൽ കടയിൽ കൊണ്ട് ശരിയാക്കി തിരിച്ച് വരും. പക്ഷേ ഇപ്പോഴാണ് ഒരു വണ്ടിക്കൊരു പ്രശ്നം വരണമെങ്കിൽ അത് നമ്മൾ മുമ്പേ കണ്ടു കാണും, ഓ ഇത് വണ്ടിയുടെ കുഴപ്പമാണ്, കമ്പനിയുടെ കുഴപ്പമാണ്. അപ്പോൾ ആ ഒരു shift in timeline ലൈനൊക്കെ മാറുന്നൊരു കുഴപ്പമുണ്ട്. പിന്നെ ഈ ഒരു ബുള്ളറ്റ് അത്യാവശ്യം കുതിച്ച് കുതിച്ചാണ് പോകുന്നത്. നിങ്ങൾ ഈ ഒരു ചെറിയ സ്ലോപ്പിലൊക്കെ വണ്ടി നിർത്തുമ്പോൾ നമ്മുടെ സ്പോർട്സ് ബൈക്കൊക്കെ എടുക്കുന്ന പോലെയല്ല ഇത്. അപ്പോൾ ഈ ഒരു ബുള്ളറ്റ് നിങ്ങൾ ക്ലച്ച് വിട്ട് തന്നെ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ അത്യാവശ്യം ചെറിയ സ്ലോപ്പൊക്കെ കയറി പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും പണ്ടൊക്കെ ഒരുപാട് പേര് ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ അടിക്കാൻ വേണ്ടി ബുള്ളറ്റ് കൊണ്ടുപോയത്. പിന്നെ അന്ന് റിലയബിൾ ആയിട്ടൊരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുള്ളറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അതേണക്കല്ല, ഒരുപാട് കമ്പനികൾ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് റിലയബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾസ് ഇറങ്ങുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും അതിൻ്റെയൊക്കെ ഇത്. ചില വണ്ടികളൊക്കെ നിങ്ങൾ ഓടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഈ ആ ഒരു ആക്സിലേറ്ററൊക്കെ ഫുള്ള് പിടിച്ച് വെച്ചാലും ക്ലച്ച് പോലും പിടിക്കാൻ ടക്ക് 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 എന്ന് ഗിയർ മാറി പോകുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലോ എൻ്റെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലോ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത്, ഷെയർ വേണമെങ്കിൽ ചെയ്താൽ മതി, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. പിന്നെ എൻ്റെ ഇൻസ്റ്റാ ഐഡിയും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും കുറച്ച് യൂസ് ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇത്ര പാർട്ടുകൊണ്ട് ഞാനങ്ങനെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വണ്ടി അല്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ മോഡിഫിക്കേഷൻ അല്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ എന്തെങ്കിലും പണി കിട്ടുന്നത് ഞാനോ കടയിലോ കൊടുത്ത് ശരിയാക്കുന്നതായിട്ട് ഞാൻ വരുന്നത് ആയിരിക്കും. So this is jaaazzz signing off from your friendly neighbourhood YouTube channel. അപ്പോൾ ബൈ ബൈ.